ഹൈറേഞ്ചിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങൾ സജീവമാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയകൾ വഴി പ്രചരിക്കുന്ന ശബ്ദ സന്ദേശം വ്യാജമാണെന്ന് കട്ടപ്പന ഡിവൈഎസ്പി. അടിസ്ഥാനമില്ലാത്ത ശബ്ദ സന്ദേശം പ്രചരിപ്പിക്കരുതെന്നും ഡിവൈഎസ്പി PV baby പറഞ്ഞു.
കാൽവരി മൗണ്ട് സ്കൂളിൽ നിന്നുള്ള അറിയിപ്പ് എന്ന പേരിലാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ 1 മിനിറ്റ് 15 സെക്കൻഡ് ദൈർഘ്യമുള്ള ശബ്ദ സന്ദേശം വ്യാപകമായി പ്രചരിക്കുന്നത്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘത്തെ പലയിടത്തായി കണ്ടുവെന്നും മാതാപിതാക്കൾ കുട്ടികളെ ഒറ്റയ്ക്ക് പുറത്തുവിടരുതെന്നുമാണ് സന്ദേശത്തിലുള്ളത്.
എപ്പോഴും മാതാപിതാക്കൾ കൂടെ ഉണ്ടായിരിക്കുക. ട്യൂഷൻ പോയി എടുക്കുമ്പോഴും കൊണ്ടുവിടുമ്പോഴും സ്കൂളിൽ കൊണ്ടുവിടുമ്പോഴും എടുക്കുമ്പോഴും ഇനി കുറേ നാളത്തേക്ക് മാതാപിതാക്കൾ ഒപ്പം പോവുക. മാതാപിതാക്കൾ അല്ലെങ്കിൽ ബന്ധുക്കളിൽ ആരെങ്കിലും ഉറപ്പായിട്ടും കുട്ടികളുടെ കൂടെ ഉണ്ടാകണം. 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ കൂടെ ഉറപ്പായിട്ടും മാതാപിതാക്കൾ ഉണ്ടായിരിക്കണം. കാരണം ഇന്ന് അപരിചിതരായ ഒന്ന് രണ്ട് പേരെ നമ്മുടെ പൊഴിക്കര ഉദയ ഗ്രൗണ്ടിനടുത്ത് കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അതുമല്ല, ഇന്നൊരു അരമണിക്കൂർ മുമ്പ് ആ ഭാഗത്തുള്ള ഒരു കുട്ടിയെ ഇതിലൊരാൾ വിരട്ടി ഓട്ടിച്ചു. അദ്ദേഹത്തിന് അതിൽ സിറിഞ്ച് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ കുട്ടി തന്നെയാണിത് പറഞ്ഞിട്ടുള്ളത്. അതിൻ പ്രകാരം ദയവ് ചെയ്ത് മാതാപിതാക്കൾ ശ്രദ്ധിക്കുക.
എന്നാൽ അത്തരത്തിലൊരു സംഭവമില്ലെന്നാണ് പോലീസ് പറയുന്നത്. മറ്റേതോ സ്ഥലത്ത് പ്രചരിച്ച സന്ദേശം സ്കൂളിന്റെ പേരിൽ പ്രചരിക്കുന്നതാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും കട്ടപ്പന ഡിവൈഎസ്പി PV baby പറഞ്ഞു.
അല്ലെങ്കിൽ ഇതുപോലുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ ഉണ്ടായതുപോലെ എല്ലായിടത്തും ഇത് ആവർത്തിക്കപ്പെടാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുക. പക്ഷേ ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിലൂടെ ഇതുപോലെ പ്രചരിക്കുന്ന അനാവശ്യമായ വാർത്തകൾക്ക് പ്രചരണം കൊടുക്കാതിരിക്കുക. ഇത് തികച്ചും നമ്മൾ ഒരു വിശ്വസിക്കേണ്ട ഒരു കാര്യമല്ല. അപ്പോൾ ഇതുപോലുള്ള വാർത്തകൾക്ക് നമ്മൾ ഒരുപാട് പ്രചരണം കൊടുത്ത ആളുകളെ പരിഭ്രമത്തിലാക്കരുത്.
പൊഴിക്കര ഉദയ ഗ്രൗണ്ടിനടുത്ത് അപരിചിതരായ ആളുകളെ കണ്ടെന്ന് ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അത്തരമൊരു സ്ഥലം ഇടുക്കിയിലില്ല. ഭയപ്പെടുത്തുന്നതും അടിസ്ഥാനരഹിതവുമായ ഇത്തരം സന്ദേശങ്ങൾ ആളുകൾ ഷെയർ ചെയ്യരുതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.